ഞാൻ ചെയ്തിട്ടുള്ള വെച്ച് ഏറ്റവും വ്യത്യസ്തമായ ഒരു വീടിലേക്ക് സ്വാഗതം. ദേ ഈ കാണുന്നത് bougainvilla തോട്ടമാണ്. ഇത് ഒരു തോട്ടം മാത്രമല്ല, ഇത് വാടകക്ക് കൊടുത്ത് വരുമാനം കണ്ടെത്തുന്ന ഒരു വീട്ടമ്മയെ പരിചയപ്പെടുത്തുന്ന ഒരു സൂപ്പർ വീഡിയോ ആണ്. സ്ഥലം കഞ്ഞിക്കുഴിയാണ്. ദേ ഈ കാണുന്നതാണ് ആ വ്യത്യസ്തമായ കർഷക. പേരെന്ന് പരിചയപ്പെടുത്തി ചേച്ചി, എത്ര വർഷമായിട്ട് ചെയ്യണത്?
ശ്യാമ ശ്യാമ. നമുക്കിത് മൂന്ന് വർഷം കഴിഞ്ഞു ചെയ്യാൻ തുടങ്ങിയിട്ട്.
ദേ ഈ കാണുന്നതാണ് ചേച്ചിയുടെ മനോഹരമായ വീട്. ദേ ഈ കാണുന്നതാണ് ചേച്ചിയുടെ പൂന്തോട്ടം. അപ്പൊ എത്ര സെന്റ് സ്ഥലത്തുണ്ട് ചേച്ചി ഇപ്പൊ ഇത്?
നമ്മളിതൊരു അമ്പത് സെന്റ് സ്ഥലത്താണ്. ഇതിൽ ഏറ്റവും ലേറ്റസ്റ്റ് വെറൈറ്റിയാണ് ഗോൾഡൻ പെഡ്രോ ബാമ്പിനോ.
അതായത് ഒരു പുതിയ ചെടി ഇറങ്ങുമ്പം അത് ഈ തോട്ടത്തിൽ ഉണ്ടായിരിക്കും, ഏഹ് കളക്ട് ചെയ്യും.
അതെ, ഉണ്ടായിരിക്കും. നമ്മളത് കളക്ട് ചെയ്യും, കളക്ട് ചെയ്യാൻ പരമാവധി നോക്കും.
എന്നിട്ട് ഏറ്റവും പെട്ടെന്ന് ഡെവലപ്പ് ചെയ്ത് കസ്റ്റമറിലേക്ക് എത്തിക്കുകയോ വിൽക്കുകയോ അല്ലെങ്കിൽ റെന്റിന് കൊടുക്കുകയോ ചെയ്യും.
അതെ അതെ അതെ, റെന്റിന് കൊടുക്കുക ചെയ്യും.
എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ റെന്റിന് കൊടുക്കുന്ന ഒരു സിസ്റ്റം ഇപ്പോൾ വന്നിട്ടില്ല. ഇപ്പോഴത്തെ കാലത്ത് എന്ന് വെച്ചാൽ അല്ലെ വലിയ ഫംഗ്ഷനുകളുടെ കാലമാണ്. അപ്പൊ അവിടെ എത്രത്തോളം മനോഹരമാക്കാൻ ആൾക്കാരൊക്കെ ശ്രമിക്കും.
അതെ അതെ
അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് അല്ലേ?
അതെ, നാച്ചുറലായിട്ട് അലങ്കരിക്കാൻ നോക്കുക.
ആ ആണാണ്. എപ്പോഴും കൂടുതലും പ്ലാസ്റ്റിക് പൂവും മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് തന്നെ പൂവൊക്കെയാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്.
അതെ അതെ.
കണ്ടോ, ഇതൊക്കെ കൊണ്ട് വെച്ചാലുള്ള ഭംഗി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ തന്നെ വീടിന്റെ ഫ്രണ്ട് വശം നോക്കിയേ, ദേ ഫുള്ള് വൈബാണ്. അപ്പൊ ഇതിന്റെ പരിചരണമൊക്കെ എങ്ങനെയൊക്കെയാണ് ചേച്ചി വരുന്നത് പ്രധാനമായിട്ടും?
പരിചരണം bougainvillea ക്ക് പൊതുവെ മറ്റ് ചെടികളെ അപേക്ഷിച്ച് പരിചരണം കുറവാണ്.
ആ
നമുക്ക് കീടശല്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ഒന്നും ഒന്നുമില്ല. ആ ആ ആ
പിന്നെ നമുക്ക് വെള്ളം വളരെ കുറച്ച് മതി. എന്ന് വെച്ചാൽ എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണം. അര ലിറ്ററോ ഒരു ലിറ്ററോ വെള്ളം ആവശ്യമാണ്.
ആ ആ ആ
അത് പ്ലാന്റിൻ്റെ വലിപ്പം അനുസരിച്ചിരിക്കും.
ആ
പിന്നെ മഴക്കാല പരിചരണം ആവശ്യമാണ്.
മഴക്കാലത്ത് ഫ്ലവർ ഉണ്ടാവുക?
മഴക്കാലത്ത് ഫ്ലവർ കുറവായിരിക്കും, ചില കുറവായിരിക്കും എങ്കിലും ഉണ്ടാവും.
ആ കുറവായിരിക്കും. ഓ ഓഹോ
ഇതുപോലെ റെയിൻ ഷെൽട്ടറൊക്കെ വെച്ചാൽ നമുക്കത്
ആ ഇവിടെ റെയിൻ ഷെൽട്ടർ ഉണ്ട് കേട്ടാ. മഴക്കാലത്ത് അതിനകത്ത് നിർത്തും.
നിർത്തും.
അമ്മത്തല്ല ഈ എല്ലാ സമയത്തും ഫ്ലവർ ചെയ്യേണ്ട എത്ര ചെടിയുണ്ട് ഇവിടെ പ്രധാനമായിട്ടും?
അങ്ങനെ പിന്നെ ചില ഇനങ്ങൾ മാത്രമേ ഫ്ലവർ ചെയ്യാതിരിക്കത്തുള്ളൂ. എങ്കിലും ഹൈബ്രിഡ് ആയതുകൊണ്ട് പൂക്കുന്നതാണെങ്കിലും പൂ സീസണെ അപേക്ഷിച്ച് പൂക്കൾ കുറവായിരിക്കും.
ആ കുറവായിരിക്കും എന്നേ ഉള്ളു. അപ്പൊ ഏറ്റവും കൂടുതൽ സാധ്യത കേരളത്തിലെ ഉണ്ട് എന്നുള്ളതാണ് ഇതിന്.
നവംബർ തൊട്ട് മെയ് വരെ വരെ പൂക്കാലമാണ്.
ആ മെയ് വരെ ഏറ്റവും നല്ല പീക്കാണ്.
അതെ അതെ അതെ.
അപ്പൊ ഇതേപോലെ മനോഹരമായിട്ട് നിൽക്കുന്ന സമയമാണ്. ഏത് കൃഷിയായാലും വിജയിക്കണം എന്നുണ്ടെങ്കിൽ തല എപ്പോഴും വർക്ക് ചെയ്യണം. അപ്പൊ ഇപ്പോഴത്തെ ഒരു തല ഏതായാലും സമ്മതിച്ചിരിക്കണ്. നിങ്ങൾ കയ്യൊന്ന് കൊടുത്തേ. റെന്റിന് കൊടുക്കുക എന്നുള്ളൊരു ആശയം എന്താണ് അതിന്റെ ഒരു സാധനം?
നമ്മളൊരിക്കലും റെന്റ് അങ്ങനെ ഒരു പ്രതീക്ഷിച്ചില്ലായിരുന്നു ഈ ഗാർഡൻ തുടങ്ങിയപ്പോൾ. പക്ഷെ ആൾക്കാർ ഇങ്ങോട്ട് ചോദിച്ചു വരാൻ തുടങ്ങി.
ആ ആവശ്യക്കാർ കൂടിയപ്പോ റെന്റാക്കി.
അതെ അതെ, റെന്റാക്കി.
ഏ
പിന്നെ അത്യാവശ്യം പറഞ്ഞപ്പോൾ നമ്മളതിന് ഒട്ടും താല്പര്യം കാണിച്ചില്ല. കാരണം ചെടികൾക്ക് ഡാമേജ് വരുമോ എന്നൊക്കെയുള്ള ഡൗട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
ആ ആ ഇപ്പൊ ഇപ്പൊ കൊണ്ടുപോണവര് എങ്ങനെ കൊണ്ടുവരുന്നുണ്ട്? കൃത്യമായിട്ട് കൊണ്ടുവരുന്നുണ്ടോ?
കൊണ്ടുവരുന്നവർ കൃത്യമായിട്ട് കൊണ്ടുവരുന്നുണ്ട്,
അപ്പൊ അതല്ല, നമ്മളിപ്പോ നിബന്ധനകളൊക്കെ വെച്ചിട്ടുണ്ടെന്നോ അല്ലേ? അപ്പൊ ആ നിബന്ധനകളൊക്കെ പാലിച്ച് കൃത്യമായിട്ട് പരിചരിക്കാന്ന് ഉറപ്പുള്ളവർക്ക് റെന്റിന് കൊടുക്കുന്നുണ്ട്.
നിബന്ധനകളൊക്കെ വെച്ചിട്ട്.
അപ്പൊ ആ രീതിക്കാണ് ഇപ്പൊ ഫംഗ്ഷന്റെ കാലാണ്.
അതെ അതെ
ഏഹ് ഇപ്പം ഇപ്പൊ കണ്ട ഈ വീടിന്റെ ഫ്രണ്ട് തന്നെ നോക്കിയാൽ എത്ര മനോഹരമായിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു ഫംഗ്ഷൻ സ്ഥലത്തേക്ക് ഒരു നൂറ് ചെടി വെക്കണമെങ്കിൽ ഒരു ഭംഗി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന സ്ഥലമായിട്ടത് മാറും അല്ലേ?
അതെ.
അപ്പൊ ആ രീതിക്ക് ഒരു വ്യത്യസ്തമായ ഒരു കഞ്ഞിക്കുഴിയിലെ ഒരു പ്രത്യേക സംരംഭമാണ് കേട്ടോ ഇത്.
ഇതെൻ്റെ husband Siji, legal metrology work ചെയ്യുന്നു. അപ്പം അദ്ദേഹമാണ് ഈ സംരംഭം തുടങ്ങി വെച്ചത്.
ആ
ഇങ്ങനെ അതൊരു സംരംഭമായിട്ടല്ലായിരുന്നു തുടങ്ങിയത്, ഒരു പാഷനായിട്ടായിരുന്നു തുടങ്ങിയത്. പൂക്കളോടുള്ള കൃഷിയോടുള്ള ഇഷ്ടമൊക്കെ കൊണ്ട് തുടങ്ങിയതായിരുന്നു. പിന്നീടാണ് ഇതൊരു നഴ്സറി ആയിട്ട് സീരിയസ് ആയിട്ട് എടുത്തിട്ട് ഇപ്പം മൂന്ന് വർഷം കഴിഞ്ഞു.
സീരിയസ് ആയിട്ട് എടുത്തിട്ട് എത്ര വർഷമായി? മൂന്ന് വർഷം കഴിഞ്ഞ്.
മൂന്ന് വർഷം കഴിഞ്ഞു.
ഇപ്പൊ എന്ത് തോന്നുന്നു?
ഇപ്പം വളരെ സന്തോഷം തോന്നുന്നു.
ഒരു പത്ത് വർഷം മുമ്പ് തുടങ്ങേണ്ടതല്ലായിരുന്നു തോന്നുന്നുണ്ടോ? അപ്പൊ എന്തുണ്ട്? ഇതാണ് എന്റെ ഓപ്പറേറ്റർ.
bougainvillea ക്ക് ഏറ്റവും ആവശ്യം സൺലൈറ്റ് ആണ്. മാക്സിമം വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് വേണം ഈ പ്ലാന്റ് സെറ്റ് ചെയ്യാനായിട്ട്. എങ്കിൽ അതേസമയം മഴക്കാലത്താണെങ്കിൽ നമുക്ക് റെയിൻ ഷെൽട്ടർ ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അത്യാവശ്യം പൂക്കൾ ഉണ്ടാകുകയും ചെയ്യും, പ്ലാന്റ് കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. നമ്മൾ മറ്റ് ചെടികൾ നനയ്ക്കുന്ന പോലെ bougainvillea ക്ക് നനയ്ക്കാൻ പാടില്ല. നനയ്ക്കേണ്ട ചില ടിപ്സ് ഉണ്ട്. നമ്മളെപ്പോഴും ചുവട്ടിൽ മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അതായത് ഇലയിലും പൂവിലും ഒന്നും വെള്ളം വീഴാൻ പാടില്ല. അപ്പോൾ സംഭ ഇലയിലും പൂവിലും വെള്ളം വീണാൽ സംഭവിക്കാന്ന് വെച്ചാൽ ഇലച്ചിലുണ്ടാകും, പൂക്കൾ കുറവായിരിക്കും.